നമ്മുടെ കുവൈറ്റിൽ അബ്ബാസിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഫുൾ മലയാളീസാണ്. കേരളത്തിലെ പോലെ തന്നെയാണ് അവിടെ മുണ്ടൊക്കെ ഉടുത്തിട്ട് ചേട്ടന്മാർ നടക്കുന്ന കാണാം. അതുപോലെ അത്രയും മലയാളികൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ. അവിടെയാണ് ഇവരെ ഇവർ താമസിക്കുന്നത്. രണ്ടുപേരും നേഴ്സസ് ആണ്, രണ്ടുപേരും മിനിസ്ട്രി സ്റ്റാഫാണ്. അത്രയും ഹൈ സാലറി ഒക്കെ ഉള്ള ആൾക്കാരാണ്. പിന്നെ എന്തായിരിക്കും കാരണം എന്ന് വെച്ചാൽ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കണ്ണൂർ ജില്ലക്കാരനായ സൂരജ്, എറണാകുളം ജില്ലക്കാരിയായ ബിൻസി, ഇവർ രണ്ടുപേരും വിവാഹിതരാകുന്നു. പത്ത് പന്ത്രണ്ടോളം വർഷത്തോളം കുവൈറ്റിൽ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നു. രണ്ടുപേരും നേഴ്സാണ്. നല്ല സാലറി. അതും ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഫ്രണ്ട് വഴി അന്വേഷിച്ച സമയത്ത് ഇവര് കുറച്ച് ടോപ്പ് പൊസിഷനിലാണ്. അതുകൊണ്ട് തന്നെ നല്ല സാലറി ഇവർക്ക് ഉണ്ടെന്നുള്ളൊരു കാര്യം കൂടി കൺഫേം ആണ്. ഇവരെ വാഴ്ത്തിപ്പാടാനോ പുകഴ്ത്തിപ്പാടാനോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടുപേരും മരണപ്പെട്ടിരിക്കുകയാണ്. അതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് മരണപ്പെട്ടതെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. മിക്കവാറും ഭാര്യയെ ഭർത്താവ് തീർത്തതിനു ശേഷം സ്വയം ജീവൻ ഒടുക്കിയതാവാനാണ് പോസിബിലിറ്റി കൂടുതൽ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പത്ത് പന്ത്രണ്ടോളം വർഷത്തെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇല്ലാത്ത എന്ത് പ്രശ്നമാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവർക്കുണ്ടായിട്ടുള്ളത്? നമ്പർ വൺ, എന്റെ നിഗമനം ശരിയാണെങ്കിൽ അവിഹിതം അവിടെ ഒരു റോള് കളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മിക്ക കുടുംബ ബന്ധങ്ങളെയും തകർക്കുന്ന ഒരു ഫാക്ടറാണ് അവിഹിതം എന്ന് പറയുന്നത്. മൂന്നാമത് ഒരാളുടെ ഇൻവോൾവ്മെന്റ് ഏതൊരു റിലേഷൻഷിപ്പിൽ വന്നു കഴിഞ്ഞാലും ആ ബന്ധങ്ങളെ താറുമാറാക്കി കളയുമെന്നത് വാസ്തവമാണ്. ഞാൻ കണ്ടിടത്തോളം മിക്ക ബന്ധങ്ങളിലും മുറിവേൽക്കുന്നത് അവിഹിതങ്ങൾ തന്നെയാണ്. ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധം സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലോട്ട് പോകണമെന്ന ആഗ്രഹമെങ്കിൽ നിയമപരമായി വേർപിരിയുക. അത് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ബ്രേക്കപ്പ് ചെയ്തിട്ട് അടുത്ത ബന്ധത്തിലോട്ട് പോവുക. അല്ലാതെ ഒന്ന് വച്ചും കൊണ്ട് അടുത്ത ബന്ധം പിടിക്കാതിരിക്കുക. അത് എത്ര ക്രൂവലാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞാലും, അത് എത്ര നിങ്ങൾക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത പാർട്ട്ണർ ആയതുകൊണ്ടാണ് ഞാൻ മറ്റൊരു പാർട്ട്ണറെ തേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. നിയമപരമായി നിങ്ങളുടെ പ്രസന്റ് പാർട്ട്ണറിനെ ഡിവോഴ്സ് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രം മറ്റൊരാളുമായിട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങളെ കുടുംബ ബന്ധത്തിന് അത് കൂടുതൽ ബാധിച്ചിരിക്കും. അത് ചിലപ്പോൾ പോയി നിൽക്കുന്ന ഇതുപോലെ മരണത്തിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ദയവ് ചെയ്തിട്ട് അവിഹിതം എന്ന് പറയുന്ന സാധനത്തിലോട്ട് പോവാതിരിക്കുക. അല്ലാതെ ഈ നാട് മൊത്തം നന്നാക്കിയിട്ട് കയറി ഇരുന്ന് അതിന്റെ മുകളിലിരുന്ന് ജയ് വിളിക്കാനൊന്നുമല്ല. നിങ്ങളെല്ലാവരെയും നന്നായിട്ട് നടത്താമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. എന്നാലും ഞാൻ പറയുന്നത് ഇതുപോലത്തെ ക്രൈമുകൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി പറയുന്ന. അവിഹിതം ഒരു വ്യക്തിയുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കും. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും, ഒരു എത്തിക്സും ഇല്ലാത്ത ഒരു നാറിയ പരിപാടിയാണ് അവിഹിതം. ഒരുത്തനെ വച്ചും കൊണ്ട് അല്ലെങ്കിൽ ഒരുത്തിയെ വച്ചും കൊണ്ട് വേറൊരെണ്ണം റൂട്ട് വലിക്കുന്നത്. അങ്ങനെ വലിച്ചിട്ടാണോ ഇവരുടെ ഈ കുടുംബ ബന്ധം തകർന്നതെന്ന് ഉള്ള ഒരു സംശയം എനിക്കിപ്പോഴുമുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നമില്ലാത്തൊരു ഫാമിലി, പത്ത് പന്ത്രണ്ടോളം വർഷത്തോളം കുവൈറ്റിൽ ജോലി ചെയ്ത നേഴ്സായിട്ട്, അതും ഉയർന്ന സാലറിയിലാണ് അവർ ജോലി ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓസ്ട്രേലിയയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു വിഷയം നടക്കുന്നത്.
ഈസ്റ്റർ സമയത്ത് നാട്ടിൽ വന്ന് ഫാമിലിയായിട്ടൊക്കെ ഈസ്റ്ററൊക്കെ ആഘോഷിച്ചതിന് ശേഷം ആദ്യമായി ബിൻസിയാണ് തിരിച്ച് കുവൈറ്റിലോട്ട് പോകുന്നത്. പിന്നാലെയാണ് ഭർത്താവ് സൂരജും പോകുന്നത്. അവിടെ പോയതിനു ശേഷം രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കങ്ങളും കാര്യങ്ങളും ഫ്ളാറ്റിൽ വെച്ച് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ആദ്യം പറയപ്പെട്ടത് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നാണ്. എന്നാൽ അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. ഒരു പക്ഷേ സൂരജ് ബിൻസി ആദ്യം തീർത്തതിന് ശേഷം സൂരജ് സ്വയം ജീവൻ ഒടുക്കുകയായിരിക്കും ചെയ്തത്. അല്ലെങ്കിൽ ബിൻസി സൂരജിനെ തീർത്തതിന് ശേഷം ബിൻസി സ്വയം ജീവൻ ഒടുക്കുകയായിരിക്കും ചെയ്തത്. എന്തായാലും ഇങ്ങനത്തെ എന്തോ ഒരു ഫാക്ടറാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളും അനാഥരാകുകയാണ്. ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീർന്ന സ്ഥിതിക്ക് ആ മക്കളെയും കൂടി കൊല്ലാൻ ശ്രമിച്ചില്ല, അല്ലെങ്കിൽ കൊലപ്പെടുത്തില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ചില സാധനങ്ങളുണ്ട്, സ്വയം തീരുന്നതിനൊപ്പം കുട്ടികളുണ്ടെങ്കിൽ അതിനെയും കൂടി എടുത്തുകൊണ്ട് പോയി ജീവനും കൂടി തൊലച്ച് കളയുന്ന ഒരു സിറ്റുവേഷൻ. അതെന്തായാലും ഉണ്ടാവാത്തത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്തത്? ഇവർ തമ്മിൽ എന്താണ് സത്യത്തിൽ കുടുംബത്തിലുള്ള പ്രശ്നം? നമുക്കെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യം സൂരജിന്റെ ബന്ധുക്കൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുത്തിരിച്ചു എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ സൂരജിന്റെ ബന്ധുക്കൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
മരിച്ചു എന്നുള്ള ഒരു വിവരം കിട്ടി. അത് അവരുടെ ബന്ധുക്കൾ, അവരുടെ ഇവരുടെ തന്നെ ബന്ധുക്കൾ, ഞങ്ങളുടെ ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവർ തന്ന ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് പല മാധ്യമങ്ങളിൽ പല രീതിയിലും നമ്മളറിയാൻ സാധിച്ചത്.
എത്ര വർഷമായി ഈ കുവൈറ്റിൽ താമസം?
അവർ പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് കുവൈറ്റിലാണ്.
ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് വല്ലതും നിങ്ങൾക്ക് അറിയാമായിരുന്നു?
സഹായിക്ക് ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഈസ്റ്ററിനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരമൊക്കെ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞതാണ്. ഈസ്റ്ററിന് തൊട്ട് മുന്നേ ഈ ബിൻസി പിന്നെ അവധിയുടെ പ്രശ്നം കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു അവിടെ കുവൈറ്റിലേക്ക് പോയി. പിന്നെ അവൻ ഈസ്റ്റർ കഴിഞ്ഞിട്ട് പിന്നത്തെ വെള്ളിയാഴ്ചയാണ് പോകുന്നത്.
അത് പ്രവാസിയായിട്ട് ജീവിക്കുന്ന മിക്ക കുടുംബങ്ങളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അവർ പ്രവാസ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നാട്ടിൽ വരുന്ന സമയത്ത് ആൾക്കാരുടെ മുന്നിൽ ഭയങ്കര ചേർച്ചയായിട്ട് ഭയങ്കര സന്തോഷത്തും ഭയങ്കര സ്നേഹത്തുമായിരിക്കും നിൽക്കുന്നത്. അത് ഞാൻ വേറെയും കുടുംബങ്ങളിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ആ കൂട്ടത്തിൽ അങ്ങനെയാണ് എല്ലാ കുടുംബമെന്ന് ഞാൻ ജനറലൈസ് ചെയ്യുന്നില്ല. എന്നാൽ അങ്ങനത്തെ ചില കുടുംബങ്ങളും ഉണ്ട്. ഈസ്റ്ററിന് തൊട്ട് മുന്നേ ലീവും കാര്യങ്ങളൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ബിൻസി ആദ്യം ഫ്ലൈറ്റ് കയറി കുവൈറ്റിലോട്ട് പോയി, പിന്നാലെ സൂരജും പോയിട്ടുണ്ട്. അതിനുശേഷം സംഭവിച്ചതാണ് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. ബാക്കി കേട്ടു നോക്കാം.
ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം നല്ല പിന്നെ സന്തോഷത്തോടെ പോയതായിട്ടാണ് നമ്മുടെ ഇത് ഇവിടെ വെച്ച് അങ്ങനെയായിരുന്നു. നല്ല സന്തോഷത്തോടെ കഴിഞ്ഞ ഒരു കുടുംബമായിരുന്നു. എന്തോ ഒരു ചെറിയ പ്രകോപനത്തിൽ സംഭവിച്ചതാണെന്നാണ് നമ്മുടെ ഒരു നിഗമനം.
മൃതദേഹമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിൽ എന്തെങ്കിലും തീരുമാനമാണ്?
അതിന് ഞായറാഴ്ച വന്നേക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ കുറേ പേപ്പറുകൾ വർക്കെല്ലാം തീർത്തു, ഇന്നും കൂടെ നോക്കി.
ഇപ്പോൾ
മിക്കവാറും ഞായറാഴ്ച ബോഡിയും കാര്യങ്ങളും എത്തുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ബാക്കി ചടങ്ങുകളും കാര്യങ്ങളും നടക്കുന്നത്. എന്നാലും പോലീസ് തക്കതായ രീതിയിൽ അന്വേഷിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നടന്നത് കുവൈറ്റിലായതുകൊണ്ട് ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യമല്ല, ഇവിടെ കേരളത്തിലാണെങ്കിൽ കൂടി തന്നെ നേരെ ചൊവ്വേ അന്വേഷിക്കുന്നില്ല. പിന്നെയാണ് മലയാളികൾ അവിടെ മരിച്ചാലുള്ള അവസ്ഥ. ഇതിന്റെ സത്യാവസ്ഥ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പുറത്തു വരാനും പുറത്ത് കൊണ്ടുവരാനും ആളുകൾ ഇല്ലാതെ പോകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ മറ്റാരെങ്കിലും ഈ ഫ്ലാറ്റിൽ കടന്നു കയറിയിട്ട് ഇവരെ രണ്ടുപേരും കൊന്നതാണെങ്കിൽ കൂടി ഇത് തെളിയാതെ പോകുമെന്നതാണ് മറ്റൊരു സത്യം. അങ്ങനത്തെ ഒരു പോസിബിലിറ്റിയും കൂടി ഇവിടെ ഉണ്ട്. ഇവരെ കൂടെ ശത്രുതയുള്ള വേറെ ആരെങ്കിലും കയറി ഇവരെ കൊന്നതാണെന്നും അറിയത്തില്ല. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നതായിട്ടും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊലപ്പെടുത്തിയതായിട്ടൊക്കെ വരുത്തി തീർത്ത് വെച്ചതാണെന്നും അറിയാൻ പാടില്ല. ഇതിൽ എന്തൊക്കെയോ നല്ല ദുരൂഹതയും കാര്യങ്ങളും ഉണ്ട്. എന്നാലും എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് അങ്ങനെ തെളിയുന്ന ഒരു കേസായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ പോലും അല്ല. നമ്മുടെ നാട്ടിലുള്ള കേസ് പോലും നേരെ ചൊവ്വേ തെളിയുന്നില്ല. പിന്നെ ഇനി പുറത്ത് വേറെ രാജ്യത്ത് നടന്ന സംഭവം. ഇനി പിടിപാടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിന്റെ വാസ്തവം പുറത്ത് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം പ്രയാസമാണ്. എനിക്ക് അതിലും അങ്ങോട്ട് വിശ്വാസം തോന്നുന്നില്ല.
ഓസ്ട്രേലിയക്ക് മാറാൻ തീരുമാനം
മാറാനായിട്ട് എല്ലാ ഈ കഴിഞ്ഞ ഈസ്റ്റർ കഴിഞ്ഞ രണ്ട് പിറ്റേ ദിവസം അവർ ബാംഗ്ലൂർ പോയി മെഡിക്കലൊക്കെ എടുത്ത് തിരിച്ചു വന്നതാണ്.
സംഭവ ദിവസം പിന്നെ ഈ സൂരജ് നമ്മൾ ആരെങ്കിലും ഫോണിൽ വിളിക്കുകയൊക്കെ ചെയ്തു?
അമ്മയെ വിളിച്ചായിരുന്നു. അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേന് വിളിച്ചു വിളിച്ചു കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞു. അന്നേരം ഒന്നും യാതൊരു ഭാവമാറ്റമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വരുന്ന ഓൺ the വേയിലാണ് സംസാരിച്ചത്.
രണ്ടുപേരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളുടെ അനിയത്തിയും അനിയനും അവിടെ ഉണ്ട്, കുറച്ച് ബന്ധുക്കളുണ്ട്. അവർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അവരോട് അവരെ കാണിച്ചിട്ടില്ല, ബോഡിയൊന്നും കാണിച്ചിട്ടില്ല, സ്ഥലത്ത് വരെ കയറ്റിയില്ല റൂമിൽ. ഫർദർ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാലേ നമുക്ക് അറിയത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ തൽക്കാലം അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞവർ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കാതിരിക്കുകയാണ്. വാതിൽ പോലീസ് വന്നാൽ തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പോലീസ് തുറന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പോലീസിൻ്റെ കഷ് പിന്നെ കൺട്രോളിലാണ് കാര്യങ്ങൾ നടന്നത്. അതുകൊണ്ട് എന്താ നടന്നിട്ടുള്ളതെന്നുള്ളതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ കേട്ടതും കണ്ടതും ഒന്നുമല്ല വാസ്തവം. ഇതിനപ്പുറം എന്തോ നടക്കാൻ പാടില്ലാത്ത അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇവരാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ ബിൻസിയെ സൂരജ് കൊന്നതാണ്, അതിനുശേഷം സൂരജ് സ്വയം ജീവൻ ഒടുക്കിയതാണെങ്കിൽ അവിഹിതമാണ് അവിടെ ഒരു ഫാക്ടർ ആവാൻ സാധ്യത. മറിച്ച് മൂന്നാമതൊരാൾക്ക് ഇതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ ഇതൊന്നുമല്ല ഇതിന്റെ റീസൺ, വേറെ എന്തോ തക്കതായ റീസണും കാര്യങ്ങളും ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി ഇവരെ പറ്റിയിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സന്തോഷമായിട്ടും സൗഹൃദമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വർഷത്തിലൊരിക്കൽ ഇവിടെ വരാറുണ്ട്, എൻ്റെ വീട്ടിൽ വരാറുണ്ട്. അവർ വളരെ സ്നേഹമായിട്ട് സന്തോഷമായിട്ടുമാണ് നാളിതുവരെ കണ്ടിട്ടുള്ളത്.
നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പ്രത്യേകിച്ച് പത്ത് പന്ത്രണ്ട് വർഷത്തോളം കുവൈറ്റിൽ ജോലി ചെയ്യുന്നതാണ് അവര്. വല്ലാണ്ടിൽ നാട്ടിൽ വരും. നാട്ടിൽ വരുന്ന സമയത്ത് നാട്ടുകാരുടെ മുന്നിൽ നല്ലപോലെ ചിലപ്പോൾ ചിരിച്ച് കളിച്ചും ഒക്കെ നടക്കും. ആ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ചേർച്ചയിലാണെന്നുള്ള രീതിയിൽ ചിലപ്പോൾ നടന്നേക്കാം പുറമെ ആൾക്കാരെ ബോധിപ്പിക്കാനായിട്ട്. ഒരുപക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ തമ്മിൽ ചേർച്ച കാണത്തില്ല, യോജിപ്പില്ല, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, അല്ലെങ്കിൽ അവർക്ക് മാത്രം അറിയാവുന്ന എന്തെങ്കിലും രഹസ്യങ്ങൾ കാണും. എന്താണ് ഇതിന്റെ പിന്നിലെന്ന് തക്കതായ രീതിയിൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ അന്വേഷണം എത്രത്തോളം പുരോഗമിക്കും എന്നുള്ള കാര്യം എനിക്കിപ്പോഴും ചോദ്യചിഹ്നത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
സാമ്പത്തികമായിട്ടാണെങ്കിലും അല്പം ഇപ്പോൾ ജോലിയെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ അടുത്ത ദിവസം ഒരു മാസം മുമ്പാണ് ബിൻസിയും ഭർത്താവ് സൂരജും നാട്ടിൽ വന്ന് തിരികെ ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി ഇവിടുന്ന് പോ യാത്ര പറഞ്ഞ് പോയതാണ്. വിസ കിട്ടുന്ന മുറയ്ക്ക് മക്കളെയും കൂട്ടി പോകുവാനുള്ള ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. എന്നും കാണുമ്പോൾ സന്തോഷമായിട്ടും സ്നേഹമായിട്ട് പോകുന്നവരാണ് കാഴ്ചപ്പാട് കണ്ടിട്ടുള്ളത്.
ഇരുവരും കുവൈറ്റിലെ നേഴ്സായിരുന്നു. ഒരാൾ ആരോഗ്യ വിഭാഗത്തിലെ നേഴ്സായിരുന്നു, ബിൻസി പ്രതിരോധ വിഭാഗത്തിലെ നേഴ്സായിരുന്നു. അതിനുശേഷം ഇരുവരും യു കെയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് മക്കളെ ഇവിടെ നാട്ടിലേക്ക് അയക്കുന്നത്. ഈ യു കെയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനെ തുടർന്ന്
ഈ ഒരു സംഭവം അറിഞ്ഞ സമയത്ത് തന്നെ ഞാൻ എൻ്റെ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സായിട്ടുള്ള ഒരു ഫ്രണ്ടിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവള് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ അറിയാം, പക്ഷെ അവർക്ക് ആളെ പരിചയവും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്തിന്റെ കേടാണെന്നുള്ള രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അവിഹിതം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരം ബന്ധം ഏർപ്പെടുത്തിയാൽ പോരെ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അവൾ പറയുന്ന കാര്യങ്ങൾ വളരെ വാസ്തവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ടായത് കൊണ്ട് പറയുകയല്ല, അവൾ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് നൂറ് ശതമാനം യോജിപ്പാണ്. പിന്നെ ഞാൻ ചോദിച്ചു എന്തെങ്കിലും ലീഡോ കാര്യങ്ങളോ കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അവിടെ ആരെയും കയറ്റി വിടത്തില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമുക്ക് സാധാരണ ഇവിടെ കയറി പോകുന്ന പോലെ ഒന്നും പോകാൻ പറ്റത്തില്ല, ഇടിച്ച് കയറി മീഡിയ പോകുന്ന പോലെ ഒന്നും പോകാൻ പറ്റത്തില്ല എന്നുള്ള കാര്യമാണ് അവൾ എന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ബാക്കി കേട്ടോ.
മക്കളെ ഇവിടെ പുല്ലുവഴിയിലെ സെന്റ് ജോസഫ് സ്കൂളിലായിരുന്നു മക്കളെ ചേർത്ത് പഠിപ്പിച്ചിരുന്നത്. എപ്പോഴാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരിക എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. കാരണം ഈ മരണത്തിൽ ഒരു വ്യക്തതയുണ്ട്. മറ്റെന്തെങ്കിലും ഇടപെടൽ, അതായത് ഈ പരസ്പരം ഇരുവരും കുത്തി മരിച്ചതാണോ അത് മറ്റെന്തെങ്കിലും ആരുടെയെങ്കിലും സാന്നിധ്യമോ ഇടപെടലോ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെയും കുവൈറ്റിലെ അധികൃതരും പോലീസും ഒക്കെ തന്നെ പരിശോധനകൾ ഒക്കെ തന്നെ നടത്തി വരികയാണ്. ഏതായാലും.
സത്യം പറഞ്ഞാൽ ഈ കേസിൽ എന്തോ ദുരൂഹതയുണ്ട്. അതിന്റെ റീസൺ ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് നടന്നിരുന്നു. ഇവരെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഇവരുടെ പേഴ്സണൽ ലൈഫിൽ ഇവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല എന്നുള്ള കാര്യമാണ് എല്ലാ ആൾക്കാരും പറയുന്നത്. അത് ബന്ധുക്കളായാലും നാട്ടുകാരായാലും എല്ലാവരും. എന്നാൽ ആർക്കും അറിയാത്ത എന്ത് ദാമ്പത്യ പ്രശ്നമാണ് ഇവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നതെന്നാണ് മറ്റൊരു ചോദ്യചിഹ്നം. പെട്ടെന്നൊരു അവിഹിതം കയറി വന്നിട്ടാണോ അല്ലെങ്കിൽ മൂന്നാമത് ഏതെങ്കിലും ആള് ഇതിന്റെ ഇടയിൽ ഇൻവോൾവ് ആയോ, വേറെന്തെങ്കിലും പ്രതികാരം തീർത്തതാണോ, അതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ചുറ്റളവിൽ കുറച്ച് കാലഘട്ടങ്ങളിൽ ഒരു വർഷത്തിനകത്ത് സൂരജും ബിൻസിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ കുവൈറ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമായിട്ടൊക്കെ ഉടക്കും വഴക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയും കൂടി ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതികാരം ആരെങ്കിലും വന്ന് തീർത്ത് ഇവര് തന്നെ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നതാണെന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത സംഭവമാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു പോയിന്റും കൂടി ഇവിടെ ഉണ്ട്. അത് നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ടതല്ല. അങ്ങനത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പോയിന്റ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആയിക്കൂടെ, ഇവർ കുറച്ച് നാളുകൾക്ക് മുന്നേ ആരെങ്കിലുമായിട്ട് അവിടെ ഒരു വഴക്കുണ്ടാക്കി ആ ആള് പ്രതികാരം തീർത്തതാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഈ വിഷയത്തിൽ തക്കതായ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തിയാൽ മാത്രമേ മുന്നോട്ട് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് തെളിയത്തുള്ളൂ. പക്ഷെ കേസ് കുവൈറ്റിലായതുകൊണ്ടാണ് എനിക്കൊരു ചോദ്യചിഹ്നവും സംശയമായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.